എൻ്റെ പേര് ഓമന. ഞാൻ തൃശ്ശൂർ ജില്ലയിലെ വടക്കാഞ്ചേരിയിൽ നിന്ന് വരുന്നു. എൻ്റെ മോൻ്റെ കൊച്ചിനെ സ്കൂളിൽ ചേർത്തി ജൂൺ മാസം തൊട്ട് അവൻ ഭയങ്കര കരച്ചിലായിരുന്നു. കരച്ചിലെന്ന് പറഞ്ഞാൽ 5:30 ആകുമ്പോഴേക്കും എഴുന്നേറ്റ് കരഞ്ഞു തുടങ്ങും. അങ്ങനെ ടീച്ചർ പറഞ്ഞു കുറച്ച് ദിവസം കഴിഞ്ഞാൽ മാറുന്നു. അങ്ങനെ ജൂൺ മാസം കഴിഞ്ഞു, ജൂലൈ മാസം കഴിഞ്ഞു, ഓഗസ്റ്റ് അവൻ്റെ കരച്ചിൽ കൂടുകയെന്നല്ലാതെ കുറഞ്ഞില്ല. ഓഗസ്റ്റ് മാസം ആദ്യത്തെ ആഴ്ചയിൽ ഞാനിവിടെ മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് വന്നു. 10-ാം തീയതി ഞാൻ തിരിച്ചു പോയി. 12-ാം തീയതി അത്ഭുത ജപമാലയിൽ അച്ഛൻ വിളിച്ചു പറഞ്ഞു, ഒരു കുട്ടിയുടെ സ്കൂളിൽ പോകാനുള്ള മടി ഈശോ എടുത്തു മാറ്റുന്നുവെന്ന്. ബുധനാഴ്ച രാവിലെ അവനെ, അല്ലെങ്കിൽ അവൻ ശരിക്കും ഉറങ്ങില്ല രാത്രി, അവനെ വിളിച്ചുണർത്തേണ്ടി വന്നു. വിളിച്ചുണർത്തി സ്കൂളിൽ പോകണ്ടേ മോനെ എനിക്ക് എന്ന് പറഞ്ഞു. അവൻ എല്ലാ കാര്യങ്ങളും സന്തോഷത്തോടെ ചിരിച്ച് അവൻ എഴുന്നേറ്റു. എല്ലാ ദിവസവും എടുത്തിട്ടാണ് കൊണ്ടുപോകാറ്. അന്ന് അവനെ അവൻ്റെ ചേട്ടൻ്റെ കൈ പിടിച്ച് അവൻ നടന്നു. അപ്പോൾ ചേട്ടൻ UKG പഠിക്കണവൻ്റെ ചേട്ടൻ ചോദിച്ചു, നീ എന്താടാന്ന് കരയാത്തേന്ന്. അപ്പോൾ പറഞ്ഞു ഞാൻ കരയുന്നില്ല. അപ്പോൾ നാളെ കരയുമെന്ന് ചോദിച്ചപ്പോൾ നാളെയും കരയില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ആ മോൻ്റെ കരച്ചിലെടുത്ത് മാറ്റി. പിന്നെ അവൻ സന്തോഷത്തോടെ സ്കൂളിൽ പോയി.
ഇപ്പം എത്ര നാളായി?
ഇപ്പോൾ ഓഗസ്റ്റ് 12-ാം തീയതി തൊട്ടിട്ട് പിന്നെ അവൻ കരഞ്ഞിട്ടില്ല.
ഇതുവരെ ഒരു മാസമായിട്ട് പിന്നെ കരഞ്ഞിട്ടില്ല അല്ലേ? കണ്ടോ, കരങ്ങളടിച്ച് നന്ദി പറഞ്ഞേ.
കരഞ്ഞിട്ടില്ല.
കണ്ടോ, കുട്ടികളുടെ പ്രശ്നത്തിൽ കർത്താവ് ഇടപെടുന്നത് കണ്ടോ?
പിന്നെ എൻ്റെ വീട്ടിൽ പാമ്പിൻ്റെ ശല്യം ഉണ്ടായിരുന്നു. വീടിൻ്റെ അകത്ത് വീട്ടിൻ്റെ ഉള്ളിലും ഒരു 5-6 പ്രാവശ്യം പാമ്പിനെ കണ്ടു. അതുപോലെ തന്നെ പുറത്തും കാണുന്നുണ്ടായിരുന്നു. സ്റ്റെപ്പിൽ ഒരു പ്രാവശ്യം രാവിലെ 6:15 നോക്കുമ്പോൾ ഒരു പാമ്പ് കിടക്കുന്നുണ്ടായിരുന്നു. അതിനെ മറ്റുള്ളവരെ വിളിച്ച് തല്ലിക്കൊന്നു. ഞങ്ങൾ വീണ്ടും വാതിലടച്ചു. പിന്നെ ഒരു 10 മിനിറ്റ് കഴിഞ്ഞ് നോക്കുമ്പോൾ വീണ്ടും സ്റ്റെപ്പിൻ്റെ താഴെ വീണ്ടും ഒരു പാമ്പ് കിടക്കുന്നു. ഞങ്ങൾക്ക് വല്ലാത്ത പേടിയായി, കാരണം ഇങ്ങനെ പാമ്പിനെ കാണുന്നത് കൊണ്ട്. പിന്നെ അച്ഛൻ ഒരു പ്രാവശ്യം ഇങ്ങനെ അത്ഭുത ജപമാലയിൽ വിളിച്ചു പറയും പാമ്പിൻ്റെ ശല്യം എടുത്തു മാറ്റുന്നുവെന്ന്. അതുപോലെ ഒരു ദിവസം പറഞ്ഞു ഓമനേനെ അനുഗ്രഹിക്കുന്നുവെന്ന്. ഇപ്പോൾ ഒരു 8 മാസത്തോളായി. അതുപോലെ വെഞ്ചിരിച്ച കല്ലുപ്പും കുന്തിരിക്കും അന്നവെള്ളമൊക്കെ തെളിച്ചിട്ടുണ്ടായിരുന്നു.
ആമേൻ.
പക്ഷേ ഒരു 8 മാസത്തോളമായി ഇപ്പം ഞാൻ അകത്തോ പുറത്തോ ഒന്നും പാമ്പിനെ കാണുന്നില്ല.
കാണുന്നില്ല. കരങ്ങളടിച്ച് നന്ദി പറയാം. Praise the Lord.
അതുപോലെ എൻ്റെ മേമയുടെ പേര് സിസിലി എന്നാണ്. ഒരു ദിവസം പെട്ടെന്ന് ഭയങ്കര വിറയലും പനിയും വന്ന് ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി. 2 ദിവസം കഴിഞ്ഞപ്പോൾ ഒരു കാല് ഭയങ്കരമായിട്ട് പഴുപ്പായി, നീരായി, കാലിൽ നിന്ന് ഇങ്ങനെ വെള്ളം ഒലിക്കുകയായിരുന്നു. ഭയങ്കര ശക്തമായ വേദനയും. എന്ത് ചെയ്താൽ ഡോക്ടർമാർ മരുന്ന് ചെയ്തിട്ട് അത് കുറയുന്നുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ വെഞ്ചരിച്ച ഒലിവ് ഓയിലും അതുപോലെ വെഞ്ചരിച്ച തേനും ഈ സാക്ഷ്യപത്രം കൊണ്ടു കൊടുക്കുകയായിരുന്നു. അത് പുരട്ടുന്നുണ്ടായിരുന്നു എല്ലാ ദിവസവും. എന്നിട്ട് 2 ആഴ്ച കഴിഞ്ഞപ്പോൾ ഡോക്ടർ സ്കാൻ ചെയ്തു. സ്കാൻ ചെയ്തപ്പോൾ പറഞ്ഞു കാലിൽ ഭയങ്കര പഴുപ്പാണ്, അതുകൊണ്ട് സർജറി ചെയ്ത് ഈ പഴുപ്പ് നീക്കം ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ അതിനുള്ള എല്ലാ ടെസ്റ്റുകളും തലേദിവസം നടത്തി. രാത്രി 10 മണിക്ക് ശേഷം ഭക്ഷണമൊന്നും കഴിക്കരുത്, നാളെ സർജറിക്ക് കൊണ്ടുപോകണമെന്ന് പറഞ്ഞു. അങ്ങനെ പിറ്റേ ദിവസം സർജറിക്ക് കൊണ്ടുപോകുന്നതിന് തൊട്ട് മുൻപ് ഡോക്ടർ വന്നിട്ട് കാലിലെ കെട്ടെല്ലാം അഴിച്ച് നോക്കിയപ്പോൾ ഡോക്ടർ പറഞ്ഞു സർജറി ചെയ്യാനുള്ള പഴുപ്പൊന്നുമില്ല, കാല് ഉണക്കായിട്ടുണ്ട്, അതുകൊണ്ട് സർജറി വേണ്ടാന്ന്. ആ ഏകദിനത്തിൽ ഇവിടെ വിളിച്ചു പറഞ്ഞു സിസിലീനെ അനുഗ്രഹിക്കുന്നുവെന്ന്. അപ്പോൾ കാലിൽ സർജറി ചെയ്യാതെ അന്ന് സൗഖ്യം കിട്ടി.
സൗഖ്യം കിട്ടി അല്ലേ?
ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന ഈശോയ്ക്ക് ആയിരം ആയിരം നന്ദി പറയുന്നു.
കരങ്ങളടിച്ച് നന്ദി പറയുന്നു. Praise the Lord.